ഇതരത്.
ഗൈസ്, ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ഒരു റീസൺ ഉണ്ട്. കാരണം ഞാൻ ഇതിന് മുന്നേ ഈ ചെമ്മീൻ്റെ വേസ്റ്റ് എടുക്കുന്ന ഇത്ര ഈസി ആയിട്ട് വേറെ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കണം.
അച്ഛാ, അത് സ്ലോവിലൊന്ന് കാണിച്ചേ. ആ, ഒരു വീഡിയോ എവിടെ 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 എടുക്കണം? ആ, വാവ്.
അങ്ങനെ പുള്ളിക്ക് ചെമ്മീൻ ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ട് ഞാനൊന്ന് പുറത്തേക്ക് പോയി.
മച്ചാ, ചെമ്മീൻ റെഡിയാ? സൂപ്പർ മച്ചാ, സൂപ്പർ ക്ലീൻ. Thank you.
അവിടുന്ന് നേരെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി. ഗൈസ്, ഇന്ന് നമ്മൾക്ക് എന്ത് മീനാണോ ഫിഷിങ്ങിന് കിട്ടുന്നത് അതിന് വെച്ച് നമ്മളിന്നൊരു ബിരിയാണി ഉണ്ടാക്കും. എങ്ങനെയുണ്ട് ഗൈസ്? ഇൻട്രസ്റ്റിംഗ് അല്ലേ?
ഗൈസ്, ഒരു വെറൈറ്റി ഉണ്ടമുളക് നോക്കിയേ, പച്ചമുളക്. അതെ അതെ, പച്ചമുളക്. എത്ര വേണോ? Guys, colourful capsicums.
1-2 കൊല്ലം മുന്നേ വെറും 99 ഫിൽസിന് കിട്ടിയ സവാള പിന്നെ 2 ദിർഹം 3 ദിർഹമൊക്കെ ആയി. ഇപ്പോൾ വീണ്ടും ഒരു 1.45 ഓഫറിന് കിടക്കുന്നുണ്ട് ഗൈസ്.
പക്ഷെ മൊത്തം ലീഫി ഐറ്റംസ്.
അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ ലൊക്കേഷനിലേക്ക് പോകല്ലേ.
അപ്പോൾ ഇന്നത്തെ ജേണി തുടങ്ങാൻ പോവാണ് ഫിഷിങ്ങിന്റെ.
കൊച്ചി എത്തി ഗൈസ്. ഗൈസ്, വന്നൊരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ, നമുക്ക് ആദ്യത്തെ ഒരു മീൻ അടിച്ചു. നെയ്മീനാണ് കിട്ടിയത് മീൻ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടോ.
ഓ, പൊളി പൊളി. നഗർ കരി കരി. നമുക്ക് ഇറങ്ങണം. ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ക്യാച്ച് നിഞ്ച പിടിച്ച മീനാണ്.
കൈമുടിയാ?
തൂക്കി ഗൈസ്, തൂക്കി.
പൊളി പൊളി.
നെയ്മീൻ അടിച്ചതിൻ്റെ തൊട്ടടുത്ത നിമിഷം തന്നെ എനിക്കൊരു മീൻ കിട്ടി. അപ്പോൾ നിങ്ങൾ ആ ഫൈറ്റ് ഒന്ന് കണ്ടിട്ടോ.
എങ്ങനെയുണ്ട് മുർഷി, സൈസ് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, സൈസ് ഉണ്ട്, സൈസ് ഉണ്ട്. അങ്ങനെ മുർഷിദും ഒന്ന് അടിച്ച് ഗൈസ്, മുർഷിദും ചാമ്പ്യൻ ആയിട്ടുണ്ട്. Yes, nice.
എന്റെ അനിയനും ഏട്ടനും കുക്കിണ്ട്, പിന്നെ അച്ഛനും അമ്മനും.
അതവിടെ വെക്ക്, അതവിടെ വെച്ചോ.
ആംഗ്ലർക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലേ? എന്താണ്, എന്ത് റിലേറ്റഡ് ആണ്? ഗെയിമിങ്ങാ? ചാനൽ പേരെന്താ? ആ
ഗൈസ്, റാസിനിപ്പോൾ നല്ലൊരു സ്ട്രൈക്ക് കിട്ടും. അപ്പോൾ നിങ്ങളാ കാഴ്ച ഒന്ന് കണ്ടിട്ട് വാ.
ഉണ്ടാ ഗൈസ്, അടുത്ത മീൻ ഹുക്കപ്പ് ആയിട്ടുണ്ട്. നസീബിന്റെ മുഖത്തൊരു ചിരിയുണ്ടോ? ഉണ്ടാവൂല. ഓ
ഓ
പോയാ? ചേ
ഗൈസ്, ആ മീൻ പോയ സങ്കടം നമുക്ക് അധികം നേരം ഉണ്ടായില്ല. കാരണം അപ്പോൾ തന്നെ റാസിന് വീണ്ടും ഒരു നല്ലൊരു സ്ട്രൈക്ക് കിട്ടി. അപ്പോൾ നിങ്ങളെ കാഴ്ച കണ്ടിട്ട് വാ.
എങ്ങോട്ട് ഓടണു ഇനി? എത്ര മീൻ?
നൈസ് ഫൈറ്റടാ.
ഓ ഓ നല്ല സൈസാ. എടാ ഹുക്കപ്പ് ചെറിയ ഹുക്കപ്പാ, മൂക്കിലാ.
വലിക്കല്ലേ.
മൂക്കിലാ.
എന്തൊക്കെപ്പെടാ മൂക്കിലൊക്കെ
അതെ എന്റെ മോനെ എന്താ ഇത്ര ഇത്ര ഉണ്ടാകുന്നല്ലോ.
പറഞ്ഞത് മൂക്കൂട്ടി.
മൂക്ക് പൊളിഞ്ഞു പോയി. റമീസിന് മീൻ
ഗൈസ്, റമീസിന് ആദ്യമായിട്ടാണ് ഒരു മീൻ കിട്ടുന്നത്. അപ്പോൾ നിങ്ങളാ കാഴ്ചയും കൂടി കണ്ടിട്ട് വാ.
മോൺസ്റ്റർ വരുന്നുണ്ട് ഇവിടെ.
ഗൈസ്, മീൻ പിടിച്ച ആളൊന്ന് കാണിച്ചു കൊടുത്തേ.
അടിച്ചു ഗൈസ്, നിഞ്ചക്ക് വീണ്ടും മീനടിച്ചു.
നിഞ്ച ദിവസമാണ്, നിഞ്ച ദിവസം. Guys, this is ബദ. പുളി പുളി പുളി.
Your smile lit up like a sunrise glow. Touch so soft where the seasons flow. We met where the stars take their flight. Every moment with you feels just right. Whisper your name in the rush of the breeze. Love like an ocean rippling with ease. Heartbeats sink into this melody. You and I, forever, wild and free.
നമ്മൾ ബിരിയാണിക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. അപ്പോൾ
അപ്പോൾ എന്തിമല തുടങ്ങിയിട്ടുള്ളത് വെളുത്തുള്ളി ഇഞ്ചിയും ചെയ്തിട്ടുണ്ടല്ലേ?
എന്താ ചെയ്യുക? വെളുത്തുള്ളി, ഇഞ്ചി.
അതെ ഗായ്സ്, ഇവിടെ ഉള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ, വെങ്കായം വെങ്കായം ഇതെങ്ങനെയാണ് ഇവിടെ എന്തോ പർച്ചേസിങ് കിടക്കുന്നുണ്ട്.
ഉള്ളി റെഡി, സവാള,
ബാക്കിലൊന്നും ഇല്ലല്ലോ.
കത്രികാട്ടെ.
മാസ്റ്റർ നെയിമിന്റെ മസാലയാണ്. എന്ത് പഞ്ഞീന. ഗൈസ്, നമ്മുടെ പുതിയ കത്തി അൺബോക്സ് ചെയ്യുന്ന സീനാണ് കണ്ടത്.
എന്താണ് ഇത് പിടിച്ചാൽ കുഴപ്പമില്ല. പുതിയ കത്തിയാണ് ഗൈസ്.
ആ പുതിയ കത്തി, ചെറുത് ചെറുത്.
ചെറിയൊരു കത്തിയാണ്, ഉള്ളതിൽ ചെറുതാക്കി മേടിച്ചിട്ടുണ്ട്.
നാരങ്ങ. ഗൈസ്, കത്തിയുടെ ഉദ്ഘാടനമാണ്.
ഓ ബട്ടർ
ബട്ടർ
എന്നോട് ഈ ടാഗ് പൊട്ടിക്കല്ലേ പറഞ്ഞത്.
കറക്റ്റ് ഫുഡിനാണ് നേരത്തെ എത്തിണ്ട്.
പണിയുണ്ട് പണിയുണ്ട്, വേഗം വേഗം വാ.
ഇരിക്കി ഇരിക്കി ഇരിക്കി. എയർപ്ലെയിന്റെ സ്ഥലമായിട്ട് നല്ല സ്മെല്ലാണ്. എല്ലാരും പിടിച്ചാണല്ലോ പിടിക്കാൻ പോണത്.
ഇച്ചിരി ഓട്ടോ
എന്നിട്ട് ഈ ജിമ്മിന് പോയില്ല. ഹൈടെക് ജിമ്മിന് പോയില്ല.
ഗൈസ്,
നമ്മളിപ്പോ ഓരോ
കാണാൻ പോളോ.
മസാല പുരട്ടി.
മസാല സെറ്റാണ് ഗൈസ്.
സ്ഥലത്ത് ഓരോ മാസം ഒരു സ്ഥലത്തൊക്കെ യൂസ്
മസാല സെറ്റ് ആക്കിയ ആളാണിത്.
വേണ്ടേ? പണിയെടുക്കാൻ പറ്റില്ല.
ഓക്കെ, ആടാ.
ഞായറാഴ്ചല്ലേ?
ആ ഇന്ന്
വേറെയൊക്കെ കട്ട് ചെയ്ത് വേണോ അതോ അത് മതിയാ?
കട്ടിയാനാ
അല്ല,
ചെമ്പാവ് കുന്നിൽ നിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
മസാല ഇട്ടതിന്റെ ശേഷം മീൻ പൊരിച്ചാൽ മതി. Fresh oil.
നമ്മൾ 100 ഓയിൽ മാത്രം യൂസ് ചെയ്യാം.
പരൽ മീനിൻ കറി കൂട്ടി തെരുവ്
ഇത്രയേ ഉള്ളൂ മൊത്തം.
ഇല്ലല്ലോ, ഇനിയും
ഉള്ളില് എന്റെ മോനെ, ഇവ മാസ്റ്റർ ഷെഫാടാ.
ഗൈസ്, നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, പെട്ടെന്നൊന്ന് ഉള്ളി സെറ്റാൻ വേണ്ടിയിട്ട്.
പഞ്ചാരപ്പാലട പ്രഥമൻ തുഷനില തന്നിൽ വിളമ്പുമ്പോഴൊഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും കടുത്തിട്ടും പ്രണയം
മൊത്തം
കുറച്ചുകൂടി ഇട്ടോ, കുറച്ചുകൂടി ഇട്ടോ.
ക്യാമറയ്ക്ക്
ഗൈസ്, ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു.
മതിയോ?
പച്ചമുളക് മൂടിയിട്ടുണ്ട്. മുളകും പൊടി എങ്ങനെയാണ് മാസ്റ്റർ അതിന്റെ കണക്കൊക്കെ?
മുളക് പൊടി ഒരു 2 ടീസ്പൂൺ 2 സ്പൂണൊക്കെ വേണ്ടി വരും.
ആ മഞ്ഞൾ മഞ്ഞൾ
മഞ്ഞൾ മഞ്ഞൾ കൊണ്ട്
മംഗളഹരമ മഞ്ചിൽ ആരംഭിക്കുന്നത്.
മഞ്ചളാൽ
അത് കൂടിക്കഴിഞ്ഞാ മോനെ തീർന്നു.
ഏത്
മഞ്ഞള്
മഞ്ഞൾ എന്ന് പറഞ്ഞത് കഴിഞ്ഞു. എത്ര മതിയാ?
ഒരു പേരുണ്ട്, അത് കളറ്.
പേരിന് മതിയാ? ഞാനുണ്ടേ.
കുറഞ്ഞു പോയോന്നൊരു സംശയം.
ഏയ് ഒരു പ്രശ്നം അല്ല, ഞാനൊരു
തിരുവനന്തപുരം ശൈലി ബിരിയാണി മോനെ എന്താവുന്നുള്ളത് നമുക്ക് കണ്ടറിയാ.
കണ്ടറിയാം. ടേസ്റ്റ് ടെസ്റ്റ്
ഡിസപ്പോയിന്റഡ്.
ഒരു മിനിറ്റ്.
നല്ല
ഇല്ല, പക്ഷെ ഇതിട്ടാ വേറൊരു സ്മെല്ലായി.
നല്ല സ്മെല്ലാ.
എടാ മറ്റേ ഇതൊന്നും ഇടിച്ചാടാ.
പിടിച്ചു പിടിച്ചു.
സൂപ്പർ.
ഇതെന്ത്, ഇത് മാജിക് മസാല ആണോ?
ഇത് എൻ്റെ ഒരു പ്രത്യേകതരം സീക്രട്ട്
Secret masala, secret recipe.
ഇത് പറഞ്ഞിട്ട് പിള്ളേർക്കും.
Masala guys, ആർക്കും പറയില്ല.
Wow, വേറെ സ്മെല്ല്.
എന്നിട്ട് ഇനി ഇതൊന്നും ഡ്രൈ ആയി വരണം.
ആ
ഇതിൻ്റെ റോ സ്മെല്ലൊന്നും പോകണം.
ഈ മീനല്ല, വേപ്പില കഴുകും.
നമ്മൾ മീൻ പൊരിക്കാനുള്ളൊരു പരിപാടിയിലാണ്, ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള. ഓക്കെ, ഇതിൽ നിന്ന് നേരെ ഇതിലേക്ക്. ഓ അമേസിങ്.
ഇനി അത് നമ്മൾ ഫിഷ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇത് റെഡി ആക്കിയിട്ട് റൈസിലോട്ടാണ് പോകേണ്ടത്.
സെറ്റ് ചെയ്ത മീൻ ഇതിലെടുത്ത് നേരെ മസാലയൊക്കെ ഇടുന്നൊരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. സാറ്റിസ്ഫൈഡ് എന്ന് പറഞ്ഞു.
കൊണ്ടോ
ഓ
ഓ, ഞണ്ടായിരുന്നോ? പിന്നെ വീഡിയോയില് പണിയെടുക്കാൻ പറ്റില്ല.
ഇവിടെ മോളിക്കണമൊന്നുമില്ലേ?
വാവ്, ഇതല്ലല്ലേ ഇത്? ഓ, റൈസിന്റെ പരിപാടിയല്ലേ? ഞാനതന്നെ വിചാരിച്ചു, മുകളിലേക്കിടാന്ന് വിചാരിച്ചു. ഇപ്പൊ വീണ്ടും നെയ്യ് ഒഴിക്കില്ലേ അധികമായാലും നല്ല. ഗൈസ്, നിങ്ങളത് കാണുക, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കുക്ക് ചെയ്യണല്ലേ ബിരിയാണി. ബിരിയാണിയിലൊക്കെ ആദ്യമല്ലേ? ആണ്.
ചട്ടുകം പിടിക്കുന്നത് കണ്ടറിയാം മേസ്തിരി ഈ പണിക്കുള്ള ആളല്ല. ഇതൊക്കെ സ്പെഷ്യൽ മെത്തേഡാണ്. ഇതിലോട്ട് നമ്മൾ അരി ഇടുക.
ഇത് എത്ര കിലോനാണ് അരി മാസ്റ്റർ?
ഒരു ഏകദേശം 1 കിലോയോളം അരിയുണ്ട്. ഓക്കെ,
അത് ഏതരിയാണ്?
ഇത് ജീരകശാല അരി.
ഓക്കെ, ബിരിയാണി. ഓ, ഇതിപ്പോ നമുക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്.
റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് മുകളിൽ ഒന്ന് ഓയിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് ഓക്കെ,
ദം ദം ദം. ഓയിലില്ല, ഗീ. ഒരു രണ്ടെടുത്തോ. ആ, കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അങ്ങനെ ചെത്തിയിട്ടല്ല, കുഞ്ഞു കുഞ്ഞു.
എന്നിട്ട് നമ്മൾ
ആ,
ആക്കി വെച്ചിരിക്കുന്ന അതെ, ഇത് ദമ്മിൻ്റെ പ്രോസസ്സാണ് നടക്കുന്നത് ഗൈസ്.
ഇപ്പൊ എന്താണ് നമ്മ ചെയ്യാൻ പോണത്? ദമ്മിടാൻ പോവാ.
പക്ഷേ മസാല ആക്കി വെച്ച ഫിഷുകൾ
കറക്റ്റ് ആയിക്കോട്ടെ. വീഡിയോ അതിൻ്റെ ഒരു സൈഡ് ഉണ്ടോ? നമ്മൾ മറ്റേ സൈഡ്.
ഫിഷ് ഇതായി.
ഒറ്റ
ഒറ്റ ലെയർ, ഒറ്റ ലെയർ.
ചിലർ പൂശാൻ മതിയല്ലേ?
അല്ല അല്ല.
അല്ല, മുകളിൽ കുറച്ചിടാം.
ഓക്കെ,
ടൈപ്പില്ല. അങ്ങനെ ഈ അരിമുടി കേട്ടോ.
ഗൈസ്. ഓക്കെ,
ഇനി നെയ്യ്, ബാക്കി നെയ്യ് മൊത്തം വെച്ചോ.
കുറച്ച് ഓക്കെ, പുതിന കുറച്ചുകൂടെ പുതിന എടുത്തിട്ട് വാടാ.
എന്നാ പുതിന റാസിനവിടെ അരിഞ്ഞിട്ടുണ്ട്.
പുതിന റാസന. ആ
പിണ്ടി പിണ്ടി ഫസ്റ്റ് ലെയറിൽ നമ്മൾ പുതിന ഇട്ടില്ല അല്ലേ?
ആടാ, യെസ്. നമ്മൾ
ഇതിനധികം വേണ്ട, കുറച്ച് മതി.
യെസ്, പുതിന ഇത് നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ട് നേരെ ഇവിടെ പഠിച്ചിട്ട്. ഓക്കെ ഓക്കെ, മതി മതി. ഇനി അണ്ടിപ്പരിപ്പ്, മുന്തിരി. ആ, ഏതാ ചെയ്തു? ഓക്കെ ഗൈസ്,
നമ്മൾ ദമ്മ് വെക്കാൻ പോവാം.
ചെറിയൊരു ചൂടിലാണ് നമ്മൾ ദമ്മൊക്കെ. നമ്മൾ തൈര് സെറ്റ് ചെയ്തിട്ടുണ്ട് അൽമറയുടെ.
നല്ല സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചോടാ.
അതിൽ വാ,
ടേബിൾ ക്ലിയർ ആക്കിടാ.
വേസ്റ്റ് ഒക്കെ ഇതില് ഇതിലോട്ട് നല്ല കുറവാ.
ജിമ്മിൽ പോയിട്ട് ജിമ്മ് വന്നിട്ടുണ്ട്.
ബൈസെപ്സ് നോക്കട്ടെ, ബിഫോർ ആഫ്റ്റർ വീഡിയോ എടുക്കാൻ പറഞ്ഞില്ലേ?
ആ വേണ്ട വേണ്ട വേണ്ട, അയ്യോടെ.
ഇല്ലടാ, ഇന്ന് പൈസ അല്ല അടിച്ചേ, ഇന്ന് ഷോൾഡർ അടിച്ചേ.
ചതിയാ ചതിയെ, പൈസ പറഞ്ഞു പോയി.
അപ്പോൾ നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ബിരിയാണി നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ റെഡി ആയിരിപ്പുണ്ട്.
എന്താ പ്ലേറ്റോടെ?
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഫിഷ് ബിരിയാണിയുടെ ദം പിടിക്കാൻ പോവുകയാണ് ഗൈസ്.
ആ കുട്ടിക്ക് ഗൈസ്, കുട്ടി.
സ്പെഷ്യൽ ദം ബിരിയാണി, ഫിഷ് ബിരിയാണി
വാ,
നന്നായി മാറ്റിയത്.
ദമ്മാക്കിയതാണ് ഗൈസ്. ഓക്കെ,
ഞാൻ മിക്സിങ്.
നോക്ക്, നോക്ക്.
അടുത്ത ഒരു പ്ലേറ്റ് തരൂ, പ്ലേറ്റ്.
അത് എല്ലാത്തിലും ആ ഒരു ലെവലാദ്യം വെക്കടാ, കാരണം മസാല.
അല്ല, എന്നിട്ട് മീൻ, അല്ല മീൻ എടുക്കണം. മീനിനെ കണ്ടുപിടിക്കുക ടാസ്ക് ഗൈസ്. ഓക്കെ, ഒരു വാലും കിട്ടി പണിയെടുക്കാത്ത.
നോഫി.
നോക്കട്ടെ, ഒരു മിനിറ്റ്.
ആ
സൂപ്പർ, ഒരു രക്ഷയില്ല.
ഷെഫ്. ആ ആ അല്ലേ പറയല്ലേ,
ഞാൻ കഴിച്ചതൊന്നും പറയല്ല, പൊളി.
ഒന്നും പറയല്ല. റമീസിന് എന്തെങ്കിലും പറയണ്ട?
കഴിക്കട്ടെ.
പകുതി കഴിഞ്ഞല്ലേ ചോറ്.
ഇതിപ്പോ എത്രാമത്തെ
ഇയാളെ കഴിച്ച്.
രണ്ടാമത്തെ വീഡിയോ കഴിക്കണം.
കൊള്ളാം.
ഉം.